നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ തേങ്ങയുടെ വില ഓരോ ദിവസവും കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ, വിവിധ ജില്ലകളിൽ കർഷകർക്ക് കിട്ടുന്ന തേങ്ങയുടെ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ ഒരു കിലോയ്ക്ക് 74 രൂപ, കണ്ണൂർ തേങ്ങയ്ക്ക് ഒരു കിലോയ്ക്ക് 76 രൂപ, തളിപ്പറമ്പ് തേങ്ങയ്ക്ക് ഒരു കിലോയ്ക്ക് 75 രൂപ, പയ്യന്നൂർ ഒരു കിലോയ്ക്ക് 75 രൂപ, ആലക്കോട് ഒരു കിലോയ്ക്ക് 77 രൂപ, കരുവഞ്ചാൽ 76 രൂപ, കാസർഗോഡ് ഒരു കിലോയ്ക്ക് 60 രൂപ മുതൽ 75 രൂപ വരെയും, വെള്ളരിക്കുണ്ട് തേങ്ങയ്ക്ക് ഒരു കിലോയ്ക്ക് 73 രൂപ, പാലക്കാട് ഒരു കിലോയ്ക്ക് 68 രൂപ മുതൽ 70 രൂപ വരെയും, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, തലശ്ശേരിയിൽ ഒരു കിലോ തേങ്ങയ്ക്ക് 76 രൂപ, തിരുവല്ലയിൽ ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, കോട്ടയം ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ, കൊടുങ്ങല്ലൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 81 രൂപ, കുട്ടനാട് തേങ്ങയുടെ വില ഒരു കിലോ 72 രൂപ, ആലുവ തേങ്ങയുടെ വില ഒരു കിലോ 78 രൂപ, കായംകുളത്ത് തേങ്ങയുടെ വില ഒരു കിലോയ്ക്ക് 75 രൂപയാണ്. ഇരിങ്ങാലക്കുടയിൽ ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ, കൊല്ലത്ത് ഒരു കിലോ തേങ്ങയുടെ വില 72 രൂപ, കോഴിക്കോട് ഒരു കിലോ തേങ്ങയുടെ വില എന്ന് പറയുന്നത് 73 രൂപ, പുനലൂർ ഒരു കിലോ തേങ്ങയുടെ വില 75 രൂപ. ഇപ്പോൾ ഈ പറഞ്ഞ വില കർഷകർക്ക് കിട്ടുന്ന വിലയാണ്. നമ്മൾ തേങ്ങ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ 85 രൂപ മുതൽ 100 രൂപ വരെയാണ് പല ഭാഗങ്ങളിലും ഉള്ള വില. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.